നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു ഒന്നാം തരം വേട്ടാവളിയന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ജോഷിയും മോഹൻലാലും ഒക്കെ ഉള്ള ഒരു സിനിമയിൽ മമ്മൂക്കായും ജോഷിയും ഈ ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുള്ള ഏതോ ഒരു ആർക്കും അറിയാത്ത ഒരു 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 സ്ത്രീ, ആ സ്ത്രീ എടുത്ത് ഈ എന്താ പറയാ പീരീഡായിരിക്കുന്ന സമയമായതുകൊണ്ടാണ് മമ്മൂക്കായും ഈ ജോഷിയും അവരടുത്ത് ചെല്ലാഞ്ഞത് എന്ന തരത്തിൽ ഒരു ടാഗ് ലൈനൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ഞാൻ നല്ല ശക്തമായ ഭാഷയിൽ ഞാൻ വിമർശിച്ചിരുന്നു. കാരണം മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന ഒരു അത്ഭുത പ്രതിഭ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. അപ്പൊ നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു mammootty ആരാധകൻ എന്ന നിലയിൽ എനിക്ക് ചില രോഷം ഉണ്ടായിട്ടുണ്ട്. ആ രോഷം അത് വേണ്ട രീതിയിൽ തന്നെ ഞാൻ ഞാൻ ആ വീഡിയോയിൽ ഞാൻ റിയാക്ട് ചെയ്തതും. അപ്പം ചില സംഘപരിവാർ അല്ലെങ്കിൽ സംഘികൾ എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഈ സംഘികൾ എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവെ നമ്മൾ പറയുന്നത് എനിക്കൊന്നും തലയ്ക്കകത്ത് ഓളമില്ല, അല്ലെങ്കിൽ തലയ്ക്കകത്ത് വേറെ എന്തൊക്കെയാണ് എന്നൊക്കെയാണല്ലോ സാധാരണ നമ്മുടെ പൊതുവെ വിവരവും വിദ്യാഭ്യാസമുള്ള മലയാളികളൊക്കെ പറയുന്നത്. അപ്പം എനിക്ക് അതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു രണ്ട് കമന്റുകളാണ്. അതിൽ ഒരു കമന്റിനകത്ത് ഇത് പറയുന്നത് എങ്ങനെയാണ്: നീ ഇനി ഇവിടെ ഇരുന്നുകൊണ്ട് വർഗീയത പറഞ്ഞാൽ നിന്നെ എന്നെയെ കൊണ്ട് പിടിപ്പിക്കും. എന്താ പറയാ അല്ലെ? കാരണം ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് മൂളയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. ഞാൻ ആ വീഡിയോയിൽ എന്ത് വർഗീയതയാണ് പറഞ്ഞത്? കാരണം മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka, അദ്ദേഹം കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയിലൂടെ എത്രയോ സാധുക്കളായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ജീവൻ കൊടുത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ച് സിനിമയിൽ ഒരു സ്ത്രീയും ഇതുവരെ വന്നിട്ട് mammookka ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. mammookka ഒരുപാട് ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുത്തു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കാരണം അത് പറയുന്ന ഒരുപാട് നടികളെയും നടന്മാരെയും ഒരുപാട് സംവിധായകരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. mammookka ചില സിനിമകളിൽ അഭിനയിക്കുമ്പോഴത്തേക്ക് സ്ത്രീകളുമായിട്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് mammookka അഭിനയിക്കുന്നത്. കാരണം അത് നമുക്ക് പലപ്പോഴും നമുക്ക് ചില സിനിമകളിലൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, mammookka അത്ര വലിയ ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന ഒരു നടനല്ല. മറിച്ച് മോഹൻലാൽ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. മമ്മൂക്കയെ കുറിച്ചിട്ട് നമ്മുടെ നടി സീമ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതിപ്പം കുറച്ച് ട്രെൻഡിങ് ആണ്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇത് ഭയങ്കരമായിട്ട് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബിലൊക്കെ. നമുക്ക് എന്തായാലും സീമ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
mammookka തന്നെ കെട്ടിപ്പിടിക്കാൻ പറയും ശശിയേട്ടൻ, എന്നെ കെട്ടിപ്പിടിക്കും.
പക്ഷെ മമ്മൂക്കയൊന്നും അങ്ങനെ ഇതുവരെ ഒരു സീൻ ഞാൻ കണ്ടിട്ടില്ല.
അപ്പോ ശശിയേട്ടൻ പറയും, എടോ അത് എന്റെ ഭാര്യയാണ് കെട്ടിപ്പിടിക്കുന്നു പറയും. അപ്പൊ അങ്ങനെ ഒരു ഇതാണ്.
mammookka കൊണ്ട് തല്ലി കെട്ടിപ്പിടിപ്പിക്കേണ്ടി വന്നു. പക്ഷെ ജയൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലേ, കെട്ടിപ്പിടിച്ചോളൂ അല്ലേ?
അങ്ങേർക്ക് പിടിച്ചോളൂ, ഇങ്ങേർക്ക് കുഴപ്പമാണ്. അങ്ങേർക്ക് ഭാര്യയല്ല, ഇങ്ങേർക്ക് ഭാര്യയുണ്ടല്ലോ. ഒരു ലിമിറ്റ് വേണ്ടേ?
ഞാനേ
mammookka മമ്മൂക്കനെ സുലുവിനെ പേടിയാണ്, ജയേട്ടൻ ആരും പേടിക്കണ്ട.
ആ
ഒരു ഒട്ടുമിക്ക സിനിമകളിലും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ആസ്വാദനം എന്ന നിലയിൽ നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്കറിയാം നമുക്ക് ആ ആ സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുമായിട്ട് കുറച്ച് അകന്ന് നിൽക്കും. ഇപ്പൊ ഭാഗ്യലക്ഷ്മി തന്നെ പറഞ്ഞിരിക്കുന്നു, mammookka സെറ്റിൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളുമായിട്ട് അത്രയധികം വലിയ സംസാരിക്കാറില്ല, അല്ലെങ്കിൽ സ്ത്രീകളോട് അങ്ങനെ ഇടപഴകാറില്ല എന്ന് പല ആൾക്കാരും പല നടിമാരും വന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാതിരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലൂടെയൊക്കെ ഫേമസ് ആകാൻ വേണ്ടിയാണ് ഇതുപോലത്തെ ചില വേട്ടാവളിയന്മാർ, അതായത് ഈ നന്ദകുമാറിനെ പോലുള്ള ചില വേട്ടാവളിയന്മാർ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ അതിനെ ശക്തമായ രീതിയിൽ നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മുടെ വായടപ്പിക്കാൻ വേണ്ടി, അധികാരം കയ്യിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വായടപ്പിക്കാൻ വേണ്ടി മറ്റ് ചില തലയ്ക്കകത്ത് മൂളയില്ലാത്ത, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചാണകം മാത്രം തിരികെ വെച്ചിട്ടുള്ള ചില സംഘിക്കുട്ടങ്ങൾ വന്നിട്ട് ഇത്തരത്തിലുള്ള ഉമ്മാക്കി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. കാരണം നിന്നെ എൻ I A കൊണ്ട് പൊക്കിക്കും, നിന്നെ എൻ I A കൊണ്ട് പിടിപ്പിക്കും, നിന്നെ അകത്താക്കും എന്ന രീതിയിൽ. നമ്മൾ ഇതിനകത്ത് എന്ത് വർഗീയതയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പറഞ്ഞത്? ഇപ്പൊ മോഹൻലാലിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ ചെയ്തില്ലായിരുന്നു. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നു നിവിൻ പോളിയെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. കാരണം വളരെ വ്യക്തമായിട്ട് ആ സ്ത്രീ തന്നെ വന്നിട്ട് പറയുന്നു, നിവിൻ പോളി ദുബൈയിൽ വെച്ചിട്ട് എന്നെ പിന്നെ മൂന്ന് ദിവസം ഈ റൂമിനകത്തിട്ടു, എന്നെ പീഡിപ്പിച്ചു, അതിന് വഴങ്ങാത്തതിന് വീട്ടിൽ പിന്നെ ക്യാമറ വെച്ചിട്ട് എന്നെ കാണിച്ചു വന്നു നിവിൻ പോളി, എന്റെ ഫോൺ ഇപ്പോഴും നിവിൻ പോളിയുടെ കയ്യിലുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് ആ സ്ത്രീ വന്നിട്ട് പറയുമ്പോൾ സഡൻലി തന്നെ നിവിൻ പോളി വന്നിട്ട് വാർത്താ സമ്മേളനം വിളിക്കുന്നു, എനിക്ക് ഈ പെൺകുട്ടീനെ അറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അത് നിവിൻ പോളിക്കെതിരെ പല വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് കേരള പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ സത്യസന്ധമായിട്ട് അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം. കാരണം ഇതിനകത്ത് കുറ്റവാളി ആണെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. മറിച്ച് ഈ നിവിൻ പോളിയെ കുറിച്ചിട്ട് തെമ്മാടിത്തരമാണ് ഈ സ്ത്രീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവർക്കെതിരെയും നടപടി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരു ഒരു വലിയൊരു സിനിമ ഇൻഡസ്ട്രിയെ തന്നെ തകർക്കുന്ന തരത്തിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ വന്നിട്ട് ഈ ചില ചില സിനിമയിൽ വന്നിട്ട് ചില മുഖങ്ങൾ കാണിച്ചിട്ടുള്ള ആൾക്കാർ പറയുന്നത്. എന്തായാലും ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചിട്ട് ഇപ്പൊ അതിരൂക്ഷമായ രീതിയിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രീമ കല്ലിങ്കലിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പം മലയാള സിനിമയിൽ സ്ത്രീകൾ കൂട്ടമായിട്ട് തിരിഞ്ഞുകൊണ്ട് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയെ തകർക്കുന്ന രീതിയിലുള്ള ചില വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ mammookka യെ കുറിച്ചിട്ട് ഈ സ്ത്രീയുമായി കൂട്ടിച്ചേർന്ന് വാർത്തകളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചില വേട്ടാവളിയന്മാർ ഇത്തരത്തിലുള്ള ചില വാർത്തകളുമായിട്ട് വരുന്നുണ്ട്. അതിൽ ഇവരുടെ ഒന്നും വാർത്തകൾക്കോ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വാക്കുകൾക്കൊന്നും അദ്ദേഹം ചെവി കൊടുക്കത്തില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നത്. ഇത് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഇതുപോലുള്ള നാറികളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.